ഹായ്, ഇന്ന് ഞാൻ ചക്കപ്പഴം, വരിക്ക ചക്കപ്പഴം, എന്താ പാല്, ഏലക്ക, ഏലക്ക കുപ്പിയിലിരിക്കുന്ന ഈ ഏലക്ക ചേർത്ത് അരച്ചുള്ള ഐസ്ക്രീം ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇത് ഞാൻ മിക്സിയിൽ ഇത് ആദ്യം എടുത്തത് ഇത് അരച്ച് വെച്ചിരിക്കുകയാണ് മിക്സിയിൽ. ഈ അരച്ച് വെച്ചതിനെ ചെറിയ ഗ്ലാസ്സുകളിലൊഴിച്ച് ഫ്രീസറിൽ വെച്ച് ഐസ് കട്ടയാക്കും. ഐസ് കട്ടയാക്കി കഴിക്കുമ്പോൾ വളരെയധികം ടേസ്റ്റാണ്. ഇതാ 3 ഗ്ലാസ് ഇതാ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ഗ്ലാസ്സിന് നിറച്ചില്ല. ഭയങ്കര ടേസ്റ്റിയാണിത്. നല്ല ഐസ് കട്ട. പണ്ട് നമ്മൾ ഐസ് കമ്പൈസ് വാങ്ങിച്ച് കഴിക്കുമായിരുന്നല്ലോ, ആ കമ്പൈസ് പോലെ നമുക്ക് നല്ല രീതിയിൽ ഇതങ്ങനെയല്ലേയാണ്, ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. നല്ല മധുരമുള്ള വരിക്ക ചക്കയാണ്. അതുകൊണ്ട് പഞ്ചസാര ഒന്നും ചേർത്തില്ല. പാലും ഏലക്കായും ചക്കയും മാത്രമാണ്. ഇത് ഈ ചക്കച്ചുള നല്ല കളറുള്ള ചക്കയാണ്. ഇത് ഉപയോഗിച്ചതിൻ്റെ ബാലൻസ് പാലാണ് ഈ ഇരിക്കുന്നത്. ഏലക്ക ഇതായിരിക്കുകയാണ്. ഇത് മൂന്നും കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം, ഐസ് കട്ടയായിട്ട് കിട്ടി. ഇനി ഞാൻ ഇതിൽ ഈർക്കിൽ ഒടിച്ചിട്ട് കൊടുക്കും. ആ ഈർക്കിൽ ഒടിച്ചിട്ട് കൊടുത്താൽ നമുക്കിത് ഇളക്കിയെടുത്ത് ഐസ് കട്ടയാകുമ്പോൾ ഇളക്കിയെടുത്ത് കുടിക്കുന്നതിന് നല്ല എളുപ്പമാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണിത്. നിങ്ങളെ വീട്ടിലും ചക്ക കിട്ടുമെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ടേസ്റ്റി ആയിട്ട് മായമൊന്നും ചേരാത്ത ഐസ് കട്ടകൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് നല്ല ഇതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, നല്ല മധുരമുള്ളത്. ഇത് പിന്നെ വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഞാൻ പഞ്ചസാര ചേർത്തില്ല. ഇത് നല്ല മധുരമുള്ള ചക്കയാണ്. മധുരം കുറഞ്ഞ ചക്കയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം പഞ്ചസാര ചേർക്കാം.